ചേച്ചി എന്തൊക്കെയാ കച്ചവടങ്ങൾ? എന്തൊക്കെയാ
കപ്പയും ബീഫും ബിരിയാണി. അയ്യോ വേണ്ട, അയ്യോ വേണ്ട, എനിക്ക് വേണ്ട.
വെച്ചോ? വാങ്ങിച്ചോ, വാങ്ങിക്കണം വാങ്ങിക്കണം.
ഇരുപതെണ്ണം കൊണ്ടുവരും. അത് ചിലപ്പോൾ പത്ത് പതിനഞ്ചെണ്ണമൊക്കെ പോകും. മോനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങി. മനസ്സിലൊരു കണക്കൂട്ടൽ കൊണ്ടാണ് തുടങ്ങിയത്. ഒരു ചെറിയൊരു കുഴപ്പമുണ്ട് പുള്ളിക്ക് തലയ്ക്ക്. അപ്പൊ അതിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞത് കൊണ്ട്.
നമസ്കാരം. രാത്രി സമയമാണ് കേട്ടോ. ഒരു ചേച്ചിയുടെ കച്ചവടം കണ്ടില്ലേ? കുഞ്ഞൊരു കൊടയിൽ ചെറിയൊരു വെട്ടമൊക്കെ ഉണ്ട്. നമുക്ക് ആ ചേച്ചിയുടെ കച്ചവടത്തിന്റെ കാഴ്ചകളൊന്ന് കാണാം. ചേച്ചി എന്തൊക്കെയാ കച്ചവടങ്ങൾ? എന്തൊക്കെയാ?
കപ്പയും ബീഫും ബിരിയാണി.
കപ്പയും ബീഫും ബിരിയാണിയും.
ആ, സന്ധ്യ.
ചേച്ചിയുടെ പേരെന്താ? സന്ധ്യ നേരത്ത് സന്ധ്യ ചേച്ചി.
ഉം. എൻ്റെ മോനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങി. മനസ്സിലൊരു കണക്കൂട്ടൽ കൊണ്ടാണ് തുടങ്ങി. അവനൊരു ഒരു തൊഴിൽ ഇതുവരെ ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പുള്ളീനെ നമുക്ക് അങ്ങനെ വിശ്വസിച്ച് എല്ലായിടത്തായിട്ടും എല്ലാ തൊഴിലിനായിട്ടും വിടാനും പറ്റിയല്ല.
മോന് അസുഖബാധിതനാണല്ലേ?
ആ ആ ഒരു ചെറിയൊരു കുഴപ്പമുണ്ട് പുള്ളിക്ക് തലയ്ക്ക്. അപ്പൊ അതിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞത് കൊണ്ട് പുള്ളിക്ക് എല്ലാ പിള്ളേരെയും പോലെ ഇങ്ങനെ പഠിത്ത കാര്യത്തിനാണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ചെയ്യാനുള്ള ഒരു സാമർഥ്യം ഇല്ല. നമുക്ക് കൊണ്ടുപോയി അങ്ങനെ ചേർ ആ കൂടുതലും ഞാൻ അതാ അതോർത്തിട്ടാണ് കൂടുതലും ഇങ്ങനെ ഒരു തൊഴിലിലേക്ക് ഇറങ്ങാൻ മനസ്സിൽ ഉണ്ടായ കാര്യം അതാണ്.
അങ്ങനെ അങ്ങനെയാണ് ശരിക്കും ചേച്ചി. കപ്പയും ബീഫും ഉണ്ട്, ബിരിയാണിയും ഉണ്ട്.
ആ
എത്ര എത്ര മണിക്ക് ഇതിന്റെ പരിപാടി ചെയ്തു തുടങ്ങും?
ഏത് ഉണ്ടാക്കണതാണോ ചോദിക്കണ?
ആ ആ
ചോദിക്കണ ഒരു പതിനൊന്ന് ഒരു പത്ത് മണിയോടുകൂടി ഇത് ചെയ്യും.
അപ്പൊ ചേച്ചിയുടെ കച്ചവടം രണ്ടു നേരം ഉണ്ടോ കച്ചവടം?
രണ്ടു നേരം ഉണ്ട് കച്ചവടം.
ആ, രണ്ടു നേരവും കഷ്ടപ്പെടുന്ന ചേച്ചിയാണ്.
ആ
അപ്പം ഉച്ചയ്ക്ക് എന്താ ബിരിയാണി ചെയ്യുവോ
ബിരിയാണി ചെയ്യും. ഒരു പത്ത് ഇരുപതെണ്ണം കൊണ്ടുവരും. അത് ചിലപ്പോൾ പത്ത് പതിനഞ്ചെണ്ണമൊക്കെ പോകും. പിന്നെ നമ്മൾ അടുത്തുള്ളവർക്കൊക്കെ ഉച്ച കഴിയുമ്പോഴത്തേക്കും അടുത്തുള്ളവരൊക്കെ ഇപ്പൊ ബാക്കി വരികയാണെങ്കിൽ അവർ മേടിച്ച് സഹായിക്കും. ഞാൻ കൂന്തൽ കമ്പനി പോയിക്കൊണ്ടിരുന്നതാണ്. കൂന്തൽ കമ്പനി പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ ഉപ്പ് വെള്ളമായിരുന്നു. ഉപ്പ് വെള്ളമായപ്പോൾ നമ്മളത് ചെയ്യുമ്പോഴത്തേക്കും കൈ മൊത്തം ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടി അലർജി ആയിട്ട് പിന്നെ പണിയൊന്നും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അവസ്ഥ വന്നപ്പോൾ മോളെ കല്യാണം കഴിച്ച കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്. ഊണിന്റെ പരിപാടിയാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. അപ്പൊ ഊണ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ പണിക്കാരുണ്ടായിരുന്നു. അപ്പൊ ഈ പബ്ലിക് സ്കൂളിൽ ഈ കെട്ടിടം പൊളിക്കുന്ന സമയത്ത് പണിക്കാരുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കുറച്ച് ഊണൊക്കെ പോകുമായിരുന്നു. പിന്നെ പിന്നെ വന്നപ്പോ ഇവിടെ മൂന്നാല് ഹോട്ടലുകളുള്ളതുകൊണ്ട് ഊണ് പോകാതായി. അപ്പൊ ഊണ് പോകാൻ വേണ്ടി ഞാൻ വറുത്ത മീൻ വരെ വെച്ച് കൊടുത്ത് മൂന്നാല് സൈസ് കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അമ്പത് രൂപയ്ക്കാണ് കൊടുത്തോണ്ടിരുന്നത്.
കൊടുത്തോണ്ടിരുന്നത്?
ആ ആ ഊണ് കൊടുത്തോണ്ടിരുന്നത്.
അമ്പത് രൂപയ്ക്കാണോ ഊണ് കൊടുത്തോണ്ടിരുന്നത്?
അപ്പൊ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് ഇതെല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യണം. പ്രായമായ അമ്മയാണ് ഒരെണ്ണം ഉള്ളത്. അപ്പൊ അമ്മയ്ക്ക് സഹായിക്ക അതാ നേരത്തെ എഴുന്നേക്കാൻ പറ്റിയല്ല കൊച്ചു.
വീട്ടിൽ അമ്മയും ചേച്ചിയും മാത്രമേ ഉള്ളോ?
അമ്മയും ഞാനും ചേട്ടനും ഒരു മോനും ഉണ്ട്. മോളെ കല്യാണം കഴിച്ചു വിട്ട്. അത് കാരണം എല്ലാം
രാത്രി രാത്രി ശരിക്കും എത്ര മണി വരെ ചേച്ചി നിൽക്കും?
ഇവിടെ തീർന്ന വരെ നിൽക്കും. ഇനിയിപ്പൊ ഇത് തീരണ എപ്പോഴാണ് അന്നേരം പോവും.
അങ്ങനെ പോവും. ഈ ഒരു ബൾബാണ് നമുക്ക് പ്രകാശം അല്ലേ?
ആ ആ അതെ, ഇതാ.
ഈ ബൾബിന്റെ താഴെയുള്ള കുഞ്ഞു കച്ചവടമാണ് കേട്ടോ.
ആ
അപ്പൊ നിലവിലുള്ളത് ബിരിയാണി ഉണ്ടാവും, അതുപോലെ തന്നെ കപ്പയും ബീഫ് കറിയും.
കപ്പയും ബീഫ്. ആ
ദേ കുഞ്ഞൊരു ബോർഡ് നിങ്ങൾക്ക് കാണാം ഇവിടെ റോഡ് സൈഡിലൂടെ ഉള്ള യാത്രയിൽ നിങ്ങൾക്ക് കാണാം. ബിരിയാണി നൂറ് രൂപ, കപ്പയും ബീഫും അമ്പത് രൂപ, കപ്പയും ബീഫും അമ്പത് രൂപ.
ചേച്ചിക്ക് എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? ചെലവാകുന്നുണ്ടോ?
എനിക്ക് ഇരുപതെണ്ണമൊക്കെ കൊണ്ടുവന്നാ കഷ്ടിച്ച് ആ ഉച്ച സമയത്ത് തീരാൻ പാടാണ്.
ഉച്ച സമയത്ത് തീരാൻ പാടാണ് ബിരിയാണിയൊക്കെ അല്ലേ?
ആ
അപ്പം ആ ബിരിയാണി തീർന്നില്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കും.
ആ ഇത് നമ്മുടെ അടുത്തുള്ളവര്, എൻ്റെ കൂട്ടുകാർ മൂന്നാല് പേരുണ്ട്, അവരെടുത്ത് തന്നെ സഹായിക്കും. അവർ കാശും തരും കേട്ടാ, നമ്മൾ വെറുതെ ആയിട്ട് അവരടിക്കല, അവർ കാശ് തരും. എൻ്റെ സ്വന്തം നേരെ തെക്ക് നാത്തൂനും എൻ്റെ കൂട്ടുകാരൊക്കെയാണ് അവര്.
ചേച്ചി, ഈ സാധനമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്?
എന്തോ ഉടനെ മോനെ കൊണ്ട് എടുപ്പിച്ച് ഇവിടെ വെപ്പിക്കാണ് ചെയ്യണത്.
ഈ സാധനമൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? ആ, ഇനി കഴിയുമ്പോൾ മോൻ വരും അല്ലേ?
ആ മോൻ സഹായിക്കും, മോൻ വരും, ചേട്ടനും വരും.
ഓക്കെ ഓക്കെ. എയർപോർട്ടിൽ ഒരു സുഹൃത്തിനെ വിട്ടിട്ട് വരുമ്പോഴാണ് ശരിക്കും ഈ ഒരു ചേച്ചിയുടെ കച്ചവടം കാണാൻ ഇടയായത്. റോഡരികിൽ ശരിക്കും ഈ ഒരു രാത്രിയിൽ രാത്രിയിലുള്ളൊരു കച്ചവടമാണ്. ഈ ഒരു ചെറിയ ബൾബിന്റെ പ്രകാശത്തിലുള്ള കച്ചവടമാണ്. ചേച്ചി അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു. അപ്പൊ ഇതിനകത്തിരിക്കുന്ന ബീഫ് കറിയാണല്ലേ?
ആ
ഇതിനകത്തിരിക്കുന്ന ബീഫ് കറിയാണ്. ഇതിലിരിക്കുന്ന കപ്പ.
കപ്പ
കപ്പ ഈ ഒരു പാക്കറ്റാണ്.
ആ ഈ അമ്പത് രൂപയ്ക്ക് കൊടുക്കും.
പാക്കറ്റും ഇറച്ചിയും കൂടെ എത്ര രൂപയാണ്? അമ്പത് രൂപ. ഈ ഒരു കപ്പ കപ്പയുടെ ചെറിയ ഒരു ടിന്നുണ്ട്, അതുപോലെ തന്നെ ഇതുണ്ട്. അപ്പൊ എടുത്തോ.
കറിയോ?
ഓക്കെ, കപ്പയും ബീഫ് കറിയും അമ്പത് രൂപ അല്ലേ?
ആ
ഒരെണ്ണം കൂടെ എടുത്തോ. അപ്പൊ ഈ സ്ഥലം കറക്റ്റ് ചേച്ചി ഇത് വയലാറാണല്ലേ?
ആ വയലാ.
വയലാറാണ് ഈ സ്ഥലം. അപ്പൊ ചേച്ചിയുടെ കുഞ്ഞു കച്ചവടത്തെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത കച്ചവടം ഉഷാറാവും. അപ്പം ബിരിയാണി ഉണ്ടാവും, അതിനോടൊപ്പം തന്നെ ഇതുപോലെ കപ്പയും ഈ കാര്യങ്ങൾ മാറ്റം ഉണ്ടാവോ? കക്കയിറച്ചിയൊക്കെ ഉണ്ടാവോ?
ഇല്ല, ഇത് മാത്രമേ ചെയ്യാറുള്ളൂ.
ഇത് മാത്രമേ ചേച്ചി ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു ചേച്ചിയാണ് കേട്ടോ. ചേച്ചി എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിത് പാക്ക് ചെയ്യാം. ഇതൊന്ന് പാക്ക് ചെയ്ത് ചേച്ചി. ഏറ്റവും കൂടുതൽ ഇരുന്ന സമയം എത്ര മണി വരാ?
ഞാൻ ചില ദിവസം ഒമ്പത് മണി വരെയൊക്കെ ഇരിക്കും.
ബിരിയാണി കച്ചവടം ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചേച്ചി വരും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് കൊടുക്ക്, ചേച്ചിയുടെ കച്ചവടം ഉഷാറാക്ക്.
അയ്യോ വേണ്ട, അയ്യോ വേണ്ട, എനിക്ക് വേണ്ട.
വെച്ചോ, വാങ്ങിച്ചോ, വാങ്ങിക്കണം വാങ്ങിക്കണം വാങ്ങിക്കണം, അത് എടുക്കണം. അപ്പം ഒരുപാട് സന്തോഷം. അപ്പൊ ചേച്ചിയുടെ കച്ചവടം എല്ലാം ഉഷാറാട്ടെ. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.